ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിൽ അഭിഭാഷകർ നടത്തുന്ന സമരം നാലാം ദിനം പിന്നിട്ടു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഏറ്റുമാനൂർ കോടതിയുടെ പരിധിയിൽ നിന്നും കോട്ടയം കോടതിയിലേക്ക് മാറ്റാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് സമരം. ഏറ്റുമാനൂർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച മുതലാണ് സമരം ആരംഭിച്ചത്. അഭിഭാഷകർ ഹൈക്കോടതിക്ക് റിട്ട് പെറ്റീഷൻ നൽകിയിരുന്നു. അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമരമുഖത്തേക്ക് നീങ്ങുമെന്ന് അഭിഭാഷകർ.
ഞങ്ങൾ ഏറ്റുമാനൂർ ബാറിലെ അഭിഭാഷകരാണ്. കഴിഞ്ഞ നാല് ദിവസങ്ങളായി ഞങ്ങൾ ഈ കോടതി പരിസരത്ത് സമരത്തിലാണ്. ഉപവാസ സമരമടക്കം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, അതിരൂക്ഷമായ അല്ലെങ്കിൽ വളരെയധികം ഭവിഷ്യത്തുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതിനെതിരെയുള്ള ഒരു സമരമാണിത്. മറ്റൊരു നിർവാഹമില്ലാത്ത സാഹചര്യത്തിലാണ് അഭിഭാഷകരെന്ന നിലയിൽ ഞങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങാനിടയായത്. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്, ഏറ്റുമാനൂരിന്റെ ഭാഗമായിരുന്ന, ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗമായിരുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ യാതൊരു അറിവും കൂടാതെ, നമ്മളോട് സംസാരിക്കാതെ, അല്ലെങ്കിൽ ഇവിടെ വേണ്ടുന്ന അധികാരികളോട് സംസാരിക്കാതെ, ആരെയും അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ ആ, ഏറ്റുമാനൂർ ആ, പോലീസ് സ്റ്റേഷൻ ഏറ്റുമാനൂർ ആ, മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിൽ നിന്ന് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ കോട്ടയം മജിസ്ട്രേറ്റ് കോടതി രണ്ട് മൊബൈലിലേക്ക് മാറ്റുന്ന ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ഇത്തരത്തിലൊരു തീരുമാനം ഏകപക്ഷീയമായി എടുക്കുമ്പോൾ അതിനെതിരെ ആ, ഞങ്ങൾ സ്വാഭാവികമായി പ്രതിഷേധവും പ്രതിരോധവും ആ, സൃ- ആ, നടത്തിയിരുന്നു. എന്നാൽ അത് ആ രീതിയിൽ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടാതെ വന്നപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ റിട്ട് ആയി സമീപിച്ചിട്ടുണ്ട്. ആ റിട്ട് ആ, ബഹുമാന്യനായ ജസ്റ്റിസ് ബെച്ചു കുര്യൻ അവർകളാണ് കേൾക്കാനിരിക്കുന്നത്. അദ്ദേഹം അത് പ്രാഥമികമായി വാദം കേട്ടതിന് ശേഷം കൂടുതൽ വാദം കേൾക്കുന്നതിലേക്ക് ഒന്നാം തീയതിയിലേക്ക് പോ- ചൊവ്വാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ആ റിട്ട് ന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുന്ന പക്ഷം ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കും. അത് ഞങ്ങൾക്ക് അനുകൂലമാകുന്ന പക്ഷം മാത്രം.